അർജന്റീന ടീം ഒക്ടോബറിൽ കേരളത്തിൽ കളിക്കാനെത്തുമെന്ന ടീമിന്റെ ഇന്ത്യയിലെ സ്പോൺസർമാരായ എച്ച് എസ് ബി സി കൊച്ചിയിൽ ഒരു മത്സരം കളിക്കുമെന്നാണ് വാർത്താക്കുറിപ്പ്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അനിൽ, അങ്ങനെ അർജന്റീന ആരാധകർക്ക് മാത്രമല്ല ഈ ഫുട്ബോൾ ആരാധകർക്കും സന്തോഷം നൽകുന്ന വാർത്തയാണ്. ഒക്ടോബറിൽ മെസ്സിപ്പട കേരളത്തിൽ എത്തുമെന്നുള്ളതിൽ ഉറപ്പായോ?
ഏതാണ്ട് ആ വഴിക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് എച്ച് എസ് ബി സിയുടെ റീജിയണൽ സ്പോൺസേഴ്സായി, അതായത് ഇന്ത്യയിലെയും സിംഗപ്പൂരിലേക്ക് തന്നെ റീജിയണൽ സ്പോൺസേഴ്സായി എ എഫ് എ പ്രഖ്യാപിച്ചത്, അർജന്റീന ഫുട്ബോൾ ഫെഡറേഷൻ. അപ്പോൾ അവരുടെ ആ അതുമായി ബന്ധപ്പെട്ട ഒരു വാർത്താക്കുറിപ്പിലാണ് പറയുന്നത്, ഇന്ത്യയിൽ ഒരു പ്രദർശന മത്സരം കളിക്കാൻ അർജന്റീന ടീം ഒക്ടോബർ എത്തും എന്നാണ്. നേരത്തെ നമ്മുടെ കായിക മന്ത്രി അബ്ദുൾ റഹ്മാൻ ഒക്കെ തന്നെ പറഞ്ഞത് ഒക്ടോബർ അവസാന വാരത്തോടുകൂടി നവംബർ ആദ്യ വാരത്തോടുകൂടി എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അന്ന് വലിയ സംശയങ്ങൾ ഉണ്ടാക്കിയത് ആ സമയത്ത് ഇന്റർനാഷണൽ ബ്രേക്ക് അല്ല എന്നുള്ള കാര്യത്തിലാണ്. അതായത് ഇന്റർനാഷണൽ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ദേശീയ ടീമുകളുടെ മത്സരങ്ങൾ നടക്കുന്ന സമയം. അപ്പോൾ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാവുകയും മന്ത്രി അതിൽ നിന്ന് പിന്നീട് ഒഴിഞ്ഞു മാറുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അപ്പോഴും വലിയ അനിശ്ചിതത്വങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് കുറച്ചുകൂടി ആധികാരികമാണ്, അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്താവനയായിട്ടാണ് മനസ്സിലാക്കുന്നത്. അവരുടെ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇന്ത്യ ഇന്ത്യയിലെയും ഒപ്പം തന്നെ ഈ ഏഷ്യയിലെയും ടീമിൻ്റെ കൂടുതൽ ശക്തി വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ അവരുടെ പ്രചാരം വർദ്ധിപ്പിക്കുക എന്ന തരത്തിൽ കൂടിയാണ് H S B A partners ആക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഇന്ത്യയിലേക്ക് എത്തും, ഒക്ടോബറിലായിരിക്കും ആ മത്സരം നടക്കുന്നത് എന്നുള്ളതാണ്. ഒക്ടോബർ ആറ് മുതൽ പതിനാല് വരെയാണ് ഇന്റർനാഷണൽ ബ്രേക്ക്. അപ്പോൾ ആ സമയത്ത് കേരളത്തിൽ, അതായത് കൊച്ചിയിൽ ഒരു മത്സരം ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ കായിക മന്ത്രി പറഞ്ഞത് അർജന്റീന ടീം വൈകാതെ തന്നെ ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ഇവിടെ എത്തി ഈ കൊച്ചിയിലെ ഗ്രൗണ്ട് അടക്കം പരിശോധിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. പക്ഷേ എച്ച് എസ് ബി സിയുടെ കാര്യത്തിൽ കുറച്ചുകൂടി, അത് സ്പോൺസേഴ്സ് ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ആധികാരികമാണ്, അല്ലെങ്കിൽ അവരെ കുറച്ചുകൂടി വിശ്വാസത്തിലെടുക്കാമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കീർത്തന ചോദിച്ച പോലെ തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന വാർത്തയായിരിക്കും ഒരുപക്ഷെ അർജന്റീന ടീം ഇന്ത്യയിലെത്തുന്നത്. ഇന്ന് രാവിലെയാണ് അർജന്റീന ടീം അടുത്ത ലോകകപ്പിന് കൂടി യോഗ്യത ഉറപ്പിച്ചത്. നിലവിലെ ചാമ്പ്യന്മാരാണ്. അപ്പോൾ വലിയ സന്തോഷത്തോടു കൂടി അർജന്റീന ടീം വരുന്നത്. അങ്ങനെ കഴിഞ്ഞ ലോകകപ്പ് ജയത്തോടു കൂടി അർജന്റീന ടീമിനെയും മെസ്സിയെയും ഒരു തവണയെങ്കിലും കാണാൻ കാത്തിരിക്കുന്നവരാണ് കേരളത്തിലെ ആരാധകരെ ഒക്കെ തന്നെ. അപ്പോൾ അർജന്റീന ടീം വരുമെന്നുള്ള വാർത്ത വീണ്ടും അർജന്റീനൻ ആരാധകർക്കും ഒപ്പം തന്നെ ഫുട്ബോൾ ആരാധകർക്കും വലിയ പ്രതീക്ഷ നൽകുകയാണ്.
ആം, അത് അങ്ങനെ തന്നെയാണ് അനിൽ. ഇപ്പോൾ ഈ ഫുട്ബോൾ ആരാധകർ എന്ന് മാത്രം പറയണ്ട, ശരിക്കും പറഞ്ഞാൽ അർജന്റീനയോട് എല്ലാവർക്കും ഒരു പ്രത്യേക ഇഷ്ടമാണ്. മോഹൻലാൽ പറയുന്നത് പോലെ ഇഷ്ടമാണ്. ആ, അതിപ്പോ ഞാനൊക്കെ തന്നെ ഒരുപാട് കളികളൊന്നും കാണുന്ന ആളൊന്നുമല്ല, പക്ഷേ അർജന്റീന എന്ന് പറയുമ്പോൾ ഏത് കളികൾ കാണുമ്പോഴും, ഇപ്പൊ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഈ വാർത്ത പറയുമ്പോഴൊക്കെ തന്നെ വീണ്ടും ജയിക്കുന്നു, ആ, വീണ്ടും ലോകകപ്പ് യോഗ്യത ടീമിൽ ഇടം നേടുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ഫൈനലിൽ എത്തുമ്പോഴൊക്കെ തന്നെ വലിയ സന്തോഷം തോന്നും. അപ്പൊ കേരളത്തിലേക്ക് ഇങ്ങോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ കായിക പ്രേമികൾ മാത്രമല്ല, എല്ലാവർക്കും ഒരു ഉൾപ്പുളകമാണ്. എന്ന് എപ്പോൾ എന്നുള്ളതാണ് ചോദ്യം.
തീർച്ചയായിട്ടും അത് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ഖത്തർ വേൾഡ് കപ്പിൽ അർജന്റീൻ ടീമിൻ്റെ ആ ഒരു ജയം, അവർ വിശ്വ ജേതാക്കളായത് എന്ന് പറയുന്നത് പല ഫുട്ബോൾ ആരാധകർക്കും മറക്കാനാവാത്ത ഓർമ്മയാണ്. എങ്കിലും ഒരു ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് എന്നൊക്കെ പറയുന്ന തരത്തിൽ ആ തരത്തിൽ പല ആളുകളെ ആനന്ദിപ്പിച്ചതാണ്, കോരിത്തരിപ്പിച്ചതാണ്. അപ്പോൾ അന്ന് മുതൽ മെസ്സിയെ കാണാൻ അല്ലെങ്കിൽ അർജന്റീൻ ടീമിനെ കാണാൻ അത്ര കണ്ട ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യക്ക് അങ്ങനെ ഒരു അവസരമുണ്ടായിരുന്നു എന്ന തരത്തിൽ നേരത്തെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പറഞ്ഞത്. പക്ഷേ ഇന്ത്യക്ക് ആ മത്സരം താങ്ങാൻ തക്കവണ്ണം സാമ്പത്തികമായി അത്ര പിന്തുണയില്ല, അല്ലെങ്കിൽ അത്തരം സാധിക്കില്ല എന്നതുകൊണ്ടാണ് അത് വിട്ടുകളഞ്ഞത് എന്ന തരത്തിലുള്ള എ എഫ് എഫിൻ്റെ അന്നത്തെ സെക്രട്ടറി പറഞ്ഞു. അതിന് പിന്നാലെയാണ് നമ്മുടെ കായിക മന്ത്രി പറഞ്ഞത് മത്സരം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്, നൂറ് കോടിയോ ഇരുന്നൂറ് കോടിയോ ശേഖരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലൊക്കെ തന്നെ കായിക മന്ത്രി പറയുകയും ഒടുവിൽ കായിക മന്ത്രിയുടെ പ്രതിനിധികളൊക്കെ തന്നെ അർജന്റീന ടീമിൻ്റെ സ്പെയിനിലൊക്കെ തന്നെ അവിടുത്തെ ഓഫീസിൽ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തു എന്ന് പറയും. ഒടുവിൽ അദ്ദേഹം ഒരു ഡേറ്റ് അടക്കം ഒരു വേദിയിൽ പറയുകയും ചെയ്തു. അതിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയെങ്കിൽ പോലും വലിയ പ്രതീക്ഷയോടെയാണ് ആളുകൾ കാത്തിരിക്കുന്നത്, ആരാധകർ കാത്തിരിക്കുന്നത്. മെസ്സിയെ ഒരിക്കലെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നവർ എത്ര പേരില്ല എന്നുള്ളത് വലിയ സംശയമാണ്. ഞാനടക്കമുള്ള ഒരുപാട് പേർ ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. മെസ്സി വരുന്നാൽ അതിനേക്കാൾ സന്തോഷം ഇല്ല എന്ന് തന്നെയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇതിനു മുമ്പ് ഇന്ത്യയിൽ മെസ്സി വന്നിട്ടുള്ളത്. അന്ന് കൊൽക്കത്തയിലായിരുന്നു ആ മത്സരം കളിച്ചത്. അപ്പോൾ ഒരു നീണ്ട പതിനാല് വർഷത്തെ കാത്തിരിപ്പുണ്ട്. അന്നത്തെ മെസ്സിയല്ല, അന്ന് മെസ്സിയുടെ കരിയറിൻ്റെ തുടക്ക കാലഘട്ടമാണ്. എന്നാൽ മെസ്സി ഇങ്ങോട്ട് ഇപ്പോൾ വരുന്നത് വിശ്വം ജയിച്ച വീരനായി, അല്ലെങ്കിൽ ലോക ഫുട്ബോളിൽ ഇനിയൊന്നും നേടാനില്ലാത്ത ആ തരത്തിൽ പൂർണ്ണതയിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആരാധകരൊക്കെ തന്നെ തർക്കിക്കുന്ന പോലെ GOAT, greatest of all time എന്ന തരത്തിൽ നിൽക്കുന്ന മെസ്സിയാണ്. ആ മെസ്സിയെ കാണുക എന്നത് അത്രമേൽ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അപ്പോൾ എന്തായാലും ആ പ്രതീക്ഷകൾ നടക്കുമെന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. കായികമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്ന പല പ്രസ്താവനകളിലും ഇല്ലെങ്കിൽ അതിലൊക്കെ തന്നെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ കാര്യം ഒരു നല്ലൊരു കാര്യത്തിനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശവും നല്ലതാണല്ലോ, കേരളത്തിൻ്റെ ഫുട്ബോൾ വളർച്ചയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു ഫുട്ബോൾ വളർച്ചയ്ക്ക് അർജന്റീന ടീം ലോക ചാമ്പ്യന്മാർ വരുന്നത് വലിയ കാര്യമാണല്ലോ എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷയോടെ കാണുന്നത്. എന്തായാലും ടീം വരട്ടെ, ഒക്ടോബറിനായുള്ള കാത്തിരിപ്പാണ്.
യെസ്.
നാലഞ്ച് മാസം കൂടിയേ ഉള്ളൂ. ആ അത് ഇനി എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ തന്നെ മാറുമെന്നും മെസ്സിയും മെസ്സിപ്പടയും ഒക്കെ തന്നെ കേരളത്തിലേക്ക് വരുമെന്നും നമുക്ക് കരുതാം.